ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടും കൂടും വഴക്കിട്ട് ദേഷ്യത്തോടു കൂടിയ രണ്ടു പേര് ഉറങ്ങാൻ കടന്ന് കിടക്കുമ്പോഴും അവൾ അങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് പറഞ്ഞു തുടങ്ങിയ പിന്നെ നിക്കാൻ ഇത്തിരിപ്പാടാ അതുകൊണ്ടൊന്നും മിണ്ടാതെ അയാൾ അങ്ങനെ കിടന്നു ഉറക്കത്തിനിടയിൽ വല്ലാത്തൊരു അസ്വസ്ഥത മൂന്നാല് തവണ ചുമച്ചു ഭാര്യയെ കയ്യെത്തി വിളിച്ചിട്ട് കുറച്ച് ചൂടുവെള്ളന്താ ഒരു സുഖമല്ല എന്ന് പറഞ്ഞു ഉള്ളിലുള്ള ദേഷ്യവും ഉറക്കച്ചടവും എല്ലാം കൂടെ ചേർത്ത് ആ ടേബിളിലെ ഫ്ളാസ്കിലുണ്ട് എടുത്തു കുടിച്ചോന്ന് അവളും പറഞ്ഞു രാവിലെ എണീക്കാൻ വൈകിയപ്പോൾ അയാൾ വിളിക്കാത്തതിന്റെ ദേഷ്യം അവള് പിന്നെയും പറഞ്ഞു തീർത്ത് മക്കൾ എണീറ്റിട്ടും ആളെപ്പോഴും എണീറ്റിട്ടില്ല അടുക്കള പണിക്കടയിൽ അവൾ വിളിച്ചു നോക്കി മറുപടിയില്ല റൂമിലെത്തി പിന്നെയും വിളിച്ചു മിണ്ടിയില്ല അടുത്ത് ചെന്ന് തൊട്ട് വിളിച്ചപ്പോ തണുത്തു മരവിച്ച് കയ്യും മുഖമൊക്കെ കണ്ണീരൊലിച്ച പാടുണ്ട് മുഖത്തും തലയിണയിലൊക്കെ അടുത്തുണ്ടായിട്ടും അവൾ അവളറിഞ്ഞില്ല അവസാനായി ചോദിച്ച വെള്ളവും കൊടുക്കാൻ പറ്റിയില്ല പ്രിയമുള്ളവരെ ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് നേരത്തെ വാശി മാറ്റി വെച്ച് സ്നേഹിക്കാൻ നോക്ക്